ഞങ്ങളെ fun friday നിങ്ങൾക്ക് കാണണ്ടേ?
അപ്പം ഇന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഡ്രോയിങ് ആയിരുന്നു. അതും രജനീകാന്തിനെ വരക്കാനായിരുന്നു.
രജനീകാന്തിനെ.
അപ്പോൾ let's try.
മുടി അങ്ങനെ വേണോ?
പിന്നെ ഡ്രോയിങ്ങിനുള്ള കഴിവ് പണ്ടേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതുകൊണ്ട് സംഭവം കളറായിട്ട് തന്നെ കിട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും വരക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ ഫ്രൈഡേയും ഈവനിങ് കുറച്ച് സമയം ഫൺ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാറുണ്ട്. നമ്മളിപ്പോൾ ടിവിയിൽ രജനീകാന്തിന്റെ ഫോട്ടോ നോക്കിയിട്ടാണ് കേട്ടോ വരക്കുന്നത്. ബട്ട് എന്താ ചെയ്യുക, എല്ലാവർക്കും ഡ്രോയിങ്ങിനുള്ള കഴിവ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് മാറിപ്പോയി. അപ്പൊ നമുക്ക് ഓരോരുത്തർ വരച്ചത് കണ്ടാലോ? ഇതിപ്പോ രജനീകാന്താണോ അതോ വേറെ ആരോ ആയത് നിങ്ങൾ കമന്റിലൊന്ന് അറിയിക്കണം. എന്നാലും എന്താ, കഴിവിന്റെ പരമാവധി എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് അടുത്ത ആൾ നോക്കാം. ഹുസ്നക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഭാഗ്യത്തിന് രജനീകാന്ത് കണ്ണട വെച്ചത് നന്നായി. എല്ലാം കണ്ട് അവൾക്ക് തന്നെ ചിരി നിൽക്കുന്നില്ലേ. പിന്നെ നമ്മളെ സമറി, അവൾക്ക് വരക്കാൻ ടൈം കിട്ടില്ല കേട്ടോ. കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ അവൾ അടിപൊളിയാക്കും. പിന്നെ ഇർഫാൻ പറയുന്നുണ്ട് അവന്റെ തന്നെയാണ് കറക്റ്റ് എന്ന്. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഫൺ ഫ്രൈഡേയിലെ വിശേഷം. ഇത് രജനീകാന്താണോ അതോ വേറെ എന്തായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അത് കമന്റിലൊന്ന് പറയണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ, പിന്നെ കാണാം, ബായ്.